ഈ ഒരു സംഭവം ഞാൻ ഉപയോഗിച്ച് എൻ്റെ ജീവിതം മൊത്തത്തിൽ ഞാൻ നശിപ്പിച്ച് നശിപ്പിച്ച് കഴിഞ്ഞ് ഞാൻ മരിച്ചു എന്ന് വിചാരിച്ചതെന്ന് എല്ലാവരും മരണത്തിൽ നിന്ന് ഞാൻ തിരിച്ചു വന്ന ഒരാളാണ്. അപ്പൊ എന്താന്ന് വെച്ചാൽ ഞാൻ ഒരു ഇരുപത്തിരണ്ട് വയസ്സ് വരെ, അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇന്റർവ്യൂകളിൽ പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു സിഗരറ്റ് പോലും വലിക്കാതെ നടന്നൊരു വ്യക്തിയായിരുന്നു. ആ ഞാൻ ഈ കോഴിക്കോട് ബീച്ചിൽ വരേണ്ടി വന്ന് എനിക്ക് ആദ്യമായിട്ട് എം ഡി എം എ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഒരു ലഹരി എന്ന് പറഞ്ഞ സാധനം, സിഗരറ്റ് വലിക്കാൻ കൂടി എൻ്റെ കൂടെ ഉള്ളവർ വലിക്കുമ്പോഴൊക്കെ ഞാൻ ഓലെ ചീത്ത പറഞ്ഞ് അത്രയും എതിരുണ്ടായിരുന്ന ഒരാളായിരുന്നു ഞാൻ. എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഞാൻ, എൻ്റെ ഫ്രണ്ട്സ് എൻ്റെ കൂടെ ഞങ്ങൾ കോഴിക്കോട് ബീച്ചിൽ ഒന്ന് കറങ്ങാൻ വന്നതാണ്. അന്നാണ് ഈ സാധനം ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അവരെന്നോട് പറയാണ്, ഇതൊന്ന് ഉപയോഗിച്ച് നോക്ക്, ഇത് എം ഡി എം എ എന്ന് എന്നോട് പറഞ്ഞിട്ടില്ല, എം ഡി എം എ സാധനം ഞാൻ കണ്ടിട്ടില്ല അതുവരെ. എന്നോട് പറയാണ്, ഇതൊന്ന് ഉപയോഗിച്ച് നോക്ക്, ഭയങ്കര ധൈര്യം എനിക്ക്, ഭയങ്കര സംഭവമാണ്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ക്ലാസ് എടുത്ത് തന്നു, ഒരു മോട്ടിവേഷൻ തന്നു എനിക്ക്, ഇതൊന്ന് ഉപയോഗിച്ച് നോക്കുകയാണ്. ഞാൻ വേണ്ട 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 എന്ന് തന്നെ പറഞ്ഞു. പക്ഷെ ലാസ്റ്റ് ഞാനത് ഉപയോഗിച്ച് നോക്കി. ഉപയോഗിച്ച് നോക്കിയിട്ട് അവരെന്നോട് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, ഇത് അഡിക്ഷൻ ആവുമൊന്നുമില്ല, നമ്മളെ ഒന്ന് ജസ്റ്റ് ഉപയോഗിച്ചത് ഇവിടെ തീർന്നു പറഞ്ഞു. പക്ഷെ ആ പറച്ചിൽ വെറുതെ ആയിരുന്നു. പിന്നെ ഞാൻ ഇതിലേക്ക് പിന്നെയും പിന്നെയും വേണമെന്നുള്ളതിലേക്ക് അഡിക്ഷൻ ആയിക്കൊണ്ടിരുന്നു. അഡിക്ഷനായി അഡിക്ഷനായി അത് ഉപയോഗിച്ച് ചെറിയ അളവ് കൂടി കൂടി ഞാൻ വലിയ അളവിൽ ഉപയോഗിക്കൽ തുടങ്ങി. പിന്നെ ഞാൻ ദിവസം ദിവസം ഉപയോഗിക്കലായി. എനിക്കിതില്ലാതെ പറ്റാതായി. ഒരു രാവിലെ നമ്മളൊരു ഫുഡ് കഴിച്ച് അല്ലെങ്കിൽ ഉച്ചക്ക് ഫുഡ് കഴിച്ച് നമ്മളതിന് ശേഷം മരുന്ന് കഴിക്കണ പോലെ ഞാൻ ഭക്ഷണത്തിന് ശേഷം എം ഡി എം എ എന്ന് പറഞ്ഞ പോലെ ഞാനായി. എനിക്കില്ലാതെ ഇതില്ലാതെ പറ്റാതായി. എനിക്ക് എണീച്ച് നിൽക്കണം എന്നുണ്ടെങ്കിൽ ഇത് വേണം. കാരണം ഒരു മനുഷ്യന് ജീവിക്കാൻ വേണ്ടത് ഒന്ന് ഭക്ഷണമാണ്, ഒന്ന് ഉറക്കമാണ്. ഇത് രണ്ടുമാണ് ഒരു ഒരു മനുഷ്യന് ജീവിക്കണം എന്നുണ്ടെങ്കിൽ. അത് രണ്ടും കിട്ടൂല. ഈ സംഭവം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് രണ്ടും ഉണ്ടാവില്ല. എം ഡി എം എ എന്ന സാധനം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യനായ ആൾക്ക് ഉറങ്ങാൻ പറ്റില്ല, ഉറങ്ങൂല, പിന്നെ ഭക്ഷണം കഴിക്കൂല, ഇത് രണ്ടും ഉണ്ടാവില്ല. അതിനു വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഉറങ്ങാതെ പല എന്റർടൈൻമെന്റ്, എൻജോയ്മെന്റ് കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾക്കൊണ്ട് അങ്ങനെ ലാവിഷായിട്ട് ജീവിക്കണം. അപ്പൊ ഇതില് നാല് ഘട്ടങ്ങളായിട്ടാണ് ഈ എം ഡി എം എ ഉപയോഗിക്കുന്നവർക്കുള്ളത്. ഫസ്റ്റ് ഘട്ടമാണ് എന്റർടൈൻമെന്റും എൻജോയ്മെന്റും ഭയങ്കര ധൈര്യവും ഭയങ്കര സംഭവമാണ്. അത് കഴിഞ്ഞിട്ടൊരു ഘട്ടമുണ്ട്. അതിങ്ങനെ നമ്മൾ ഉപയോഗ കുറച്ച് കൊല്ലങ്ങൾ കഴിഞ്ഞിട്ടാണ് എല്ലാവരും പെട്ടെന്ന് മരിക്കുന്നത്. മരണം ഉറപ്പാണ് ഇതിന് ഒരു പറച്ചിലുണ്ട്. കൊല്ലങ്ങൾ കഴിഞ്ഞിട്ടാണ് ഒരു നാലഞ്ച് വർഷം കഴിഞ്ഞ ആയുസുള്ളൂ എന്ന് പറയുന്നത്. പക്ഷെ എനിക്ക് രണ്ട് വർഷം ആയുസ് ഉണ്ടായിട്ടുള്ളൂ. കാരണം ഞാൻ അത്രയും ഉപയോഗിച്ചു കൊണ്ടിരുന്ന വ്യക്തിയായിരുന്നു. അങ്ങനെ ഇത് ഫസ്റ്റ് ഘട്ടം ഭയങ്കര ധൈര്യവും കാര്യങ്ങളാണ്. സെക്കൻഡ് ഘട്ടം നമ്മൾ സംശയത്തിലേക്ക് മാറും. ഇരിക്കണ നമ്മളിപ്പോ ഒരാളെ ഇവിടെ ഇരിക്കണ ഈ കൂട്ടത്തിൽ ഇരിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അപ്പുറം ഇപ്പുറം ഇരിക്കണ നമുക്ക് സംശയം തോന്നും. ഓരോ വ്യക്തികളും സംശയം, നമ്മളെ ഉപ്പാനെ ഉമ്മാനെ പെങ്ങളെ എല്ലാവരും നമുക്ക് സംശയമാണ്. അവർ നമ്മളെ ഒറ്റി കൊടുക്കണ്ടോ, അവർ നമ്മളെ പീഡിപ്പിക്കോ, അല്ലെങ്കിൽ അവർ നമ്മളെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പല സംശയം. അത് കഴിഞ്ഞിട്ടുള്ള ഒരു ഘട്ടമാണ് വയലന്റ് ആവും. നമ്മളെല്ലാവരും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. നമുക്ക് ആര് പറഞ്ഞത് നമുക്ക് പറ്റൂല, നമുക്ക് എല്ലാവരോടും ദേഷ്യമാവും, പെട്ടെന്ന് പ്രശ്നങ്ങൾ മാത്രം. അത് കഴിഞ്ഞ് ലാസ്റ്റ് നാലാമത്തെ ഒരു ഘട്ടമാണ് നമുക്ക് മനം മടുക്കും, നമുക്കിനി ജീവിക്കണ്ടെന്ന് തോന്നും, നമുക്ക് ആരുമില്ല. ഈ മൂന്നാമത്തെ ഈ ഘട്ടത്തിൽ നമ്മൾ വയലന്റ് ആയിട്ട് എല്ലാവരും നമ്മൾ വെറുപ്പിക്കും. നമുക്ക് ആരും ഉണ്ടാവില്ല. എല്ലാവരും നമ്മൾ ദേഷ്യപ്പെടുന്നു, പ്രശ്നം ഉണ്ടാക്കണ്, തെറികൾ പറയണ, എല്ലാവരും നമ്മൾ വെറുപ്പിച്ച് നമ്മളെ ഫ്രണ്ട്സുകളൊക്കെ നമ്മളെ അടുത്ത് പോയി പോയിക്കൊണ്ടിരിക്കും. ലാസ്റ്റ് ഘട്ടത്തിൽ നമുക്ക് ആരും ഇല്ല എന്നുള്ള തോന്നലായി വരും. നമുക്ക് ആരുമില്ല, നമുക്ക് ഫ്രണ്ട്സ് ഇല്ല, നമുക്ക് ആരുമില്ല, നമ്മൾ എന്തിനു ജീവിക്കണെന്നുള്ള തോന്നലില് നമ്മൾ മരിക്കണം, ആത്മഹത്യ ചെയ്യും. അങ്ങനെ ആത്മഹത്യ ചെയ്യാൻ കയറെടുത്ത് ഞാൻ ഫാനിൽ തൂങ്ങിയ ആളാ. എനിക്ക് തോന്നിയതാണ്, എനിക്ക് ആരുമില്ല, ഞാൻ എല്ലാവരുടെ ഇടയിലും കോമാളിയാണ്, ഞാൻ എന്തിനു ജീവിക്കണ വിചാരിച്ച് ഞാനിത് ചെയ്യാൻ നിന്ന ആളാ. എനിക്കിത് ചെയ്യാനുള്ള മൂന്നാമത്തെ ഘട്ടത്തിൽ ഞാൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാൻ വയലന്റ് ആയിട്ട് നാട്ടിലും വീട്ടിലും ഫുൾ പ്രശ്നങ്ങളായിരുന്നു. പക്ഷെ ഈ വീട്ടിൽ പ്രശ്നം ഉണ്ടാകാൻ എനിക്ക് അവസരം കിട്ടിയില്ല. കാരണം ഞാൻ ഈ ബാംഗ്ലൂരും എറണാകുളം ആയിട്ട് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയും ഞാൻ വീട്ടിൽ എപ്പോഴേലും വരലുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് എനിക്ക് വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കാൻ അവസരങ്ങൾ കിട്ടിയിരുന്നില്ല. പക്ഷെ വരുമ്പോ പ്രശ്നം ഉണ്ടാക്കും. എന്റെ ഉമ്മാക്ക് ഞാൻ വീട്ടിൽ വരുമ്പോ പേടിയായി. കാരണം ഞാൻ വന്നു കഴിഞ്ഞാൽ ഉമ്മ എന്തായാലും പറഞ്ഞാൽ എനിക്ക് പറ്റൂല. അപ്പൊ ഞാൻ ഉമ്മാനോട് തർക്കിക്കും, ദേഷ്യപ്പെടും, പ്രശ്നങ്ങൾ ഉണ്ടാക്കും. പക്ഷെ ഞാൻ ഈ പറഞ്ഞ പോലെ ഞാൻ എന്നെ അപേക്ഷിച്ച് ബാക്കിയുള്ള എന്റെ ഫ്രണ്ട്സിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഞാൻ ഒന്നുമല്ല. ഞാനിത് ഒരുപാട് എന്റെ ഫ്രണ്ട്സിന്റെ വീട്ടിലൊക്കെ പോകുമ്പോ എന്റെ ഫ്രണ്ട്സിന്റെ വീട്ടിൽ ജനലിന് ജനലില്ല, ബാത്റൂമിന് ഡോറില്ല. ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ ബാത്റൂമിന് ഡോറില്ല, പിന്നെ അലമാരക്ക് ഗ്ലാസ് ഇല്ല. അതൊക്കെ അവൻ അടിച്ചു പൊളിച്ച്. അത് ചോദിച്ചപ്പോ പറഞ്ഞു ഇതൊക്കെ ഞാൻ അടിച്ചു പൊളിച്ച്. കാരണം ഈ പ്രഷറാവാണ്. ഈ ലഹരി എന്ന് പറഞ്ഞ എം ഡി എം പറഞ്ഞ സാധനം ഉപയോഗിക്കുന്ന ആൾക്ക് അവൻ പറയണത് നടക്കണം. വാശി, ആ വാശി നമ്മൾ വിട്ടുകൊടുക്കൂല. ഇത് ഓരോ മാതാപിതാക്കളും ഇപ്പൊ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇപ്പൊ നേരത്തെ റാഫിക്ക പറഞ്ഞു ഈ ലഹരിനെ പറ്റിയിട്ടും പറഞ്ഞ്, പിന്നെ ഓരോ മക്കളെ പഠിപ്പിക്കുന്ന മക്കള് ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന കാര്യം പറഞ്ഞു. അതാണ് ഇപ്പൊ മെയിൻ ആയിട്ട്. ഞാൻ ബാംഗ്ലൂരിൽ എറണാകുളത്തൊക്കെ ആയിട്ട് കുറെ കാലം ഉണ്ടായിരുന്ന ആളാണ്. അത് ഈ എറണാകുളം ബാംഗ്ലൂരൊക്കെ പോയി കഴിഞ്ഞാല് പണ്ട് നമ്മൾ ലഹരി കഞ്ചാവൊക്കെ ഉപയോഗിച്ചിരുന്ന ബോയ്സും ആണുങ്ങളായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ പെൺകുട്ടികളാണ് ഇതിൽ ഒരുപാടായിട്ട്. എന്റെ കൂടെ ഞാൻ ഒരുപാട് ഗേൾസിന്റെ കൂടെ ഇരുന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. എന്റെ ഫ്രണ്ട്സിന്റെ അടുത്ത് പോകുമ്പോ അവിടെ ബാംഗ്ലൂർ എത്തിക്കഴിഞ്ഞാല് അവിടെ ഫസ്റ്റ് ഇയർ വരുന്ന പെൺകുട്ടികൾ, ഹോസ്റ്റലിൽ നിൽക്കുന്ന പെൺകുട്ടികൾ മാതാപിതാക്കൾ കൊടുത്ത് ചേർത്താണ്. അവര് സ്കൂളിൽ കോളേജിൽ കൊടുത്ത് അഡ്മിഷൻ എടുക്കണേ. അവര് കുറച്ച് കഴിഞ്ഞ് അവർക്ക് അവിടെ റിലേഷൻഷിപ്പ് ആണ്. അവിടെ അടുത്ത സെക്കൻഡ് ഇയർ ആകുമ്പോൾ അവര് എന്ത് ചെയ്യണം, അവിടുന്ന് ഹോസ്റ്റലിന് ഹോസ്റ്റലിൽ നിന്ന് മാറിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് അവർ തമ്മിൽ റൂം എടുത്ത് നിൽക്കുന്നു. ആ സെക്കൻഡ് ഇയർ ആകുമ്പോഴത്തേന് അവിടെ ബാംഗ്ലൂരിൽ അത്യാവശ്യം ഞാൻ അറിയണ അവിടെ നിൽക്കുന്ന അത്യാവശ്യം പയ്യന്മാരും കഞ്ചാവും എം ഡി എമ്മും അഡിക്ഷനാണ്. ഇന്നലെ ഒരുത്തനെ കണ്ടു ഞാൻ ഞാൻ ബാംഗ്ലൂർ ഉണ്ടായിരുന്ന ഒരുത്തൻ ഇന്നലെ അവിടെ ആ സ്ക്രാപ്പിൽ പണിയെടുത്ത് ജീവിക്കണം. അവൻ പറഞ്ഞു, ഇന്നലെ ഇന്നലെ ഉച്ചക്ക് നോമ്പാണ് ഞാൻ നിർത്തി പോകുന്നു പറഞ്ഞു. അപ്പൊ ഓരോ കാര്യങ്ങൾ സംസാരിച്ച് ഞങ്ങള് അവിടുത്തെ കാര്യം, അവരുടെ റൂമിലുള്ള എല്ലാ പയ്യന്മാരും ബാംഗ്ലൂരിൽ എത്തിയിട്ടാണ് എം ഡി എമ്മും കഞ്ചാവും ഉപയോഗിക്കൽ തുടങ്ങിയത്. അവരിത് അഡിക്ഷനായിട്ട് അവര് ജോലിക്ക് പോകണം, ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്. ജോലിക്ക് പോയി വന്ന് കഴിഞ്ഞാൽ അവർക്കിത് വേണം, ഉറങ്ങണമെന്നുണ്ടെങ്കിൽ കഞ്ചാവ് വേണം, ഉറങ്ങാതിരിക്കാൻ എം ഡി എമ്മും വേണം.
അങ്ങനെ ഈ പറഞ്ഞു വരുന്ന എന്താ വെച്ചാൽ നമ്മളെ മക്കള് ഈ ഹോസ്റ്റലിലൊക്കെ പഠിപ്പിക്കുന്ന മക്കളെ നമ്മൾ ശ്രദ്ധിക്കന്നെ വേണം. അവരെ പിന്നാലെ നടക്കണമെന്നല്ല, ഒരു കണ്ണ് അവരെ ബാക്കിൽ വേണം. ഇപ്പൊ ഈ ഹോസ്റ്റലിൽ പഠിക്കുന്ന കുട്ടികളെന്നുണ്ടെങ്കിൽ നമ്മളെ ഇടക്ക് അവരറിയാതെ നമ്മൾ അങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് പോകരുത്. അറിയാതെ അവരെ ഹോസ്റ്റലിലും അവരെ ഇതൊന്ന് പോയി അന്വേഷിക്കണം. ഞാൻ എന്റെ ഫ്രണ്ടിന്റെ ലവറാണ് പറഞ്ഞിട്ട് ഒരു ലവ- ഒരു കുട്ടി വന്നിരുന്നു, അവളെ ഫ്രണ്ട്സാണ് പറഞ്ഞിട്ട് എല്ലാവരും കൂടി ഒരു റൂമിൽ ഒരുമിച്ചിരിക്കുക. അവരിയ്ക്കുമ്പോ ഇവരെ എം ഡി എം ഉപയോഗിക്കുന്നത് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച്, മൂന്ന് ഗേൾസും മൂന്ന് ബോയ്സും പിന്നെ ഞാനും, ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് ഇരുന്നിട്ടാണ് എം ഡി എം ഉപയോഗിക്കുന്നത്. ഒരു ഒന്നര വർഷം മുന്നേ ഞാൻ ഇത് ഉപയോഗിച്ച് നടക്കുന്ന ടൈമില്ല. അന്ന് എനിക്കിതൊന്നല്ല, എനിക്കിതൊക്കെ ഒരു എൻജോയ്മെന്റ് ആണ്. പക്ഷെ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇതൊക്കെ ചിന്തിക്കുന്നത്. അന്ന് ഒരു കുട്ടിയുടെ വീട്ടിൽ നിന്ന് വിളിച്ചു, അവളെ ഉമ്മ വിളിച്ചു. അതിൽ ഇവള് ഇറങ്ങി ഒറ്റ ഓട്ടം, ഞാൻ പോവാണ് പറഞ്ഞു. അവളെ ഹോസ്റ്റലിൽ ഇവിടുന്ന് ഒരു ഒരു കുറച്ചടുത്ത് കുറച്ച് ദൂരമുള്ളൂ. അവള് ഓടി അവിടെ നിന്ന് ഇറങ്ങി ഒറ്റ ഓട്ടം ഓടി പോയിട്ട് ഉമ്മാനോട് സംസാരിച്ച് കഴിഞ്ഞിട്ടാണ് അവൾ ഇങ്ങോട്ട് വന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, ഈ ഇപ്പൊ എന്താ ഉമ്മാനോട് പറഞ്ഞു? അപ്പൊ ഇവിടെ ഇരുന്ന പ്രശ്നമാണ്, അതുകൊണ്ട് ഞാൻ അവിടെ പോയിട്ട് ഉമ്മാനോട് നല്ലപോലെ സംസാരിച്ചു. ഉമ്മ വീഡിയോ കോൾ ചെയ്തുകൊണ്ട് ഞാൻ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഞാൻ അതൊക്കെ ഇങ്ങനെ അതൊക്കെ കാണണം. അപ്പോൾ എനിക്കിതൊക്കെ രസമാണ്, നല്ല രസമാണ്. ഞാനത് അനുഭവിച്ച് എല്ലാവരും അതിൽ പോവാണ്. അത് കഴിഞ്ഞ് ഡി അഡീഷൻ സെന്ററിലേക്ക് എന്നെ കൊണ്ടുപോകണം എന്റെ വീട്ടുകാർ. ഞാൻ നാട്ടിൽ വയലന്റ് ആയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കൽ തുടങ്ങി. എന്റെ അരയിൽ എപ്പോഴും കത്തി ഉണ്ടായി. എന്റെ നാട്ടിൽ മൊത്തം ഞാൻ എം ഡി എം കാരനാന്ന് പറഞ്ഞത് എന്റെ കൂട്ടുകാരുടെ ഒരു ചങ്കുണ്ടായി. അവൻ എന്റെ എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരു വ്യക്തിയായിരുന്നു. ഞാനൊരു ചെറിയൊരു വാക്ക് തർക്കം തെറ്റിയതിൽ ആ നാട്ടിൽ മൊത്തം എന്റെ എല്ലാ സീക്രട്ടുകളും പബ്ലിസിറ്റി ആക്കി. അവിടെ എന്റെ മാനം പോവാണ്. അത് കഴിഞ്ഞ് എനിക്ക് അവനോട് ദേഷ്യമാണ്, പക പക പറഞ്ഞ സാധനം കൂടി ഞാൻ അവനെ കൊല്ലും പറഞ്ഞിട്ടാണ് നടന്നത്. എനിക്കതൊരു അവസരം കിട്ടിയില്ല. അവസരം കിട്ടിക്കാണ് ഞാനും ഫേമസ് ആയത്. കൂട്ടുകാരനെ കൊന്നു പറഞ്ഞിട്ട് ഞാനും ഫേമസ് ആവേണ്ട ആളായിരുന്നു. അങ്ങനെ ഞാൻ കത്തി അരയിൽ വെച്ച് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് നടന്നത്. കത്തി കയറി പിടിക്കല്, കത്തി കുത്ത്, അങ്ങനെ പല പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ ഒരാളായിരുന്നു ഞാൻ. പിന്നെ എന്റെ വീട്ടുകാർക്ക് എന്നെ പിടിച്ചു കിട്ടില്ല, നാട്ടുകാർക്കും പിടിച്ചു കിട്ടില്ല, പോലീസുകാരും എല്ലാവരും എന്നെ എഴുതി തള്ളി എന്നുള്ള പോലെ ആയി. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സംഭവമായി. നാട്ടിലെല്ലാവരും ഞാൻ എം ഡി എം ആന്ന് അറിഞ്ഞ്. പിന്നെ എനിക്ക് എന്താ നഷ്ടപ്പെടാനുള്ളത് എല്ലാവരും അറിഞ്ഞില്ലേ, അതിലെനിക്കൊന്നും നഷ്ടപ്പെടാനില്ല. അപ്പൊ ഞാൻ ഒന്നുകൂടി എനിക്ക് ധൈര്യമായി. അങ്ങനെ നടന്ന് നടന്ന് ഒരു ദിവസം പെട്ടെന്ന് ഒരു ദിവസം എന്റെ വീട്ടില് എന്റെ എല്ലാവരും ഒരു മൂന്ന് പ്രാവശ്യം എന്നെ പിടിച്ചു കൊണ്ടുപോകാൻ നോക്കി ഡി അഡീഷൻ സെന്ററിൽ. എനിക്കറിയില്ലായിരുന്നു. നാലാമത്തെ ഇതിൽ അവർ വിജയിച്ച് എന്നെ പിടിച്ച് അമ്മോനും എല്ലാവരും കൂടി വീട്ടിൽ വന്ന് എന്നെ കയ്യും കാലൊക്കെ കെട്ടിയിട്ട് അങ്ങനെയാണ് എന്നെ ഡി അഡീഷൻ സെന്ററിൽ കൊണ്ടാക്കുന്നത്. എനിക്കറിയില്ല ഇത് എന്നെ ഇവിടെ കൊണ്ടുപോകണത്. അവിടെ കൊണ്ടാക്കിയിട്ട് ഞാൻ വയലന്റ് അത്യാവശ്യം പ്രശ്നങ്ങൾ ഉണ്ടാക്കി അവിടുത്തെ ക്ലാസ് അങ്ങനെയൊക്കെ ആക്കിയിട്ട് എന്നെ മയക്ക് സൂചി വെച്ച് മൂന്ന് പ്രാവശ്യം എന്നെ മയക്ക് സൂചി വെച്ച് പ്രശ്നം ഉണ്ടാക്കിയിട്ട് മയക്ക് സൂചി വെച്ച് കെടുത്തി. അങ്ങനെയാണ് ഞാനൊന്ന് നോർമൽ ആവുന്നത്. അത് കഴിഞ്ഞ് എണീറ്റ് പിന്നെ ഞാൻ അവിടുന്ന് പ്രശ്നം ഉണ്ടാക്കും. അങ്ങനെ ഞാൻ അവിടുന്ന് എടുത്ത് ചാടിയിട്ടുണ്ട്. മൂന്ന് പ്രാവശ്യം ഞാൻ ഡി അഡീഷൻ സെന്റർ ജയിൽ പോലെയാണ് അത് എടുത്ത് ആ അവസരം നോക്കിയിട്ട് ഞാൻ ഒരു ടെറസിന്റെ മേലെ കയറി ചാടിയിട്ടുണ്ട്. ക്യാൻറ്റീൻ്റെ ഉള്ളിൽ കൂടെ എടുത്ത് ഞാൻ ചാടിയിട്ടുണ്ട്. പക്ഷെ ചാടും, പക്ഷെ എനിക്ക് ഓടാൻ കഴിയില്ല. നമ്മുടെ ശരീരത്തിൽ അവിടുന്ന് കുത്തിവെക്കുന്ന മരുന്ന്, അതുകൊണ്ട് നമുക്ക് ഓടാനൊന്നിനും കഴിയില്ല, നമ്മൾ കിടക്കും. അങ്ങനെയൊക്കെ ആയിട്ട് പ്രശ്നങ്ങൾ തന്നെ ആയിരുന്നു. അവിടുന്ന് ഒരു പ- ഞാൻ ഇരുപത്തെട്ട് ദിവസം ഡി അഡിക്ഷൻ സെന്ററിൽ കിടന്ന്. അവിടുന്ന് വന്ന റിപ്പോർട്ട് പറഞ്ഞാൽ മൂന്ന് വർഷത്തിന് ശേഷമാണ് എന്നെ പോലത്തെ ഒരു പേഷ്യന്റാണ് വരുന്നത്. കാരണം അത്രയും സാധനം ഞാൻ ഉപയോഗിച്ച ഒരാളായിരുന്നു. എനിക്കിനി ജീവിതമല്ല, ഇത് കുറച്ചും കൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞാൻ എപ്പോഴും കഴിഞ്ഞിട്ടുണ്ടാവും. കാരണം ഞാൻ അത്രയും ഞാൻ മെന്റലി പ്രോബ്ലം ആവാൻ തുടങ്ങി. ഞാൻ പല പല എന്തൊക്കെ പറയണത് എനിക്ക് തന്നെ അറിയില്ല, അങ്ങനത്തെ സംസാരങ്ങളായി. പിന്നെ ഇതിന്റെ ഇടയിൽ നമ്മൾ കട്ട് എന്ന് പറയും. ഇതിൽ എം ഡി എം ഉപയോഗിക്കുന്ന ഇടയിൽ ഞങ്ങൾ കുറെ ഭാഷകളുണ്ട്, കുറെ കോഡുകളുണ്ട്. ലെഗ് അടിക്കുക, തിരിയുക, ആഫ്റ്റർ, അങ്ങനെ പല സംഭവങ്ങളുണ്ട്. അപ്പൊ ഇതിന്റെ ഇടയിൽ കട്ട് എന്ന് പറയും, കട്ടാവെന്ന് പറയും. കട്ടാന്ന് പറഞ്ഞാൽ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്താ നമുക്ക് തന്നെ അറിയില്ല, അടുത്ത കാര്യം വേറെ പറയും. അങ്ങനെ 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 ആയിട്ടാണ് ഇത് നമ്മൾ ഇതിന്റെ ഓരോ ഘട്ടങ്ങളായിട്ട് പോണത്. അപ്പൊ അത് അവിടുന്ന് പറഞ്ഞത് ഡി അഡിക്ഷൻ സെന്ററിൽ പിന്നെ ഒരു മൂന്ന് മാസം അവിടെ കിടത്തണം, കിടത്തിയിട്ട് കൗൺസിലിംഗ് കൊടുക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാനവിടെ പ്രശ്നം ഉണ്ടാക്കി പ്രശ്നം ഉണ്ടാക്കി എനിക്ക് തോന്നി ആ പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് ഇറങ്ങാൻ പറ്റൂല. അപ്പൊ ഞാനൊന്നിങ്ങനെ ആലോചിച്ചപ്പോ ഞാൻ നന്നായി കൊടുക്കാം, നന്നാകാന്ന് പറഞ്ഞാൽ എനിക്ക് അവിടുന്ന് എങ്ങനെയാലും ഇറങ്ങാം, ഇറങ്ങി കഴിഞ്ഞിട്ട് പിന്നെ ഇത് അടിക്കാം, പിന്നെ ഇത് അടിക്കണം വെച്ചിട്ട് തന്നെയാണ് അവിടുന്ന് ഇറങ്ങുന്നത്. ഞാൻ പോകുമ്പോ ഞാൻ പറഞ്ഞത് ഇറങ്ങി കഴിഞ്ഞാൽ ഞാൻ അടിക്കും. ലാസ്റ്റ് അവിടുന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ പറയാണ്, ഞാൻ അടി നിർത്തി അടി നിർത്തി സത്യം സത്യം എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടുന്ന് ഇറങ്ങാണ്. ഇരുപത്തെട്ട് ദിവസം കൊണ്ട് തന്നെ ഇറക്കി, അവർക്ക് വാക്ക് കൊടുത്തോണ്ട് ഇറക്കി. പക്ഷെ ഇറക്കി കഴിഞ്ഞിട്ട് എനിക്ക് ഈ സാധനം ഞാൻ അന്വേഷിച്ചു, പക്ഷെ എനിക്ക് കിട്ടിയില്ല. ഈ സാധനം എനിക്ക് കിട്ടണില്ല. അതുവരെ എന്റെ വീട്ടുകാരും നാട്ടുകാരും പോലീസുകാരൊക്കെ എന്നെ ഉപദേശിക്കുന്നു, നിർത്തറ നിർത്തറ എന്ന് പറഞ്ഞു. എല്ലാവരും ഓരോ ക്ലാസ് എടുത്തരും, പക്ഷെ ഞാൻ നിർത്തണില്ല. ഇവിടുന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് ഞാനിത് അന്വേഷിച്ച്, അതുവരെ എന്റെ കൂടെ ഈ സാധനം ഉണ്ടായിരുന്ന ടൈമിൽ എന്നെ എടുക്കാൻ എന്റെ വീട്ടിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഫോർച്യൂണറിലും ബി എം ഡബ്ല്യൂയിലും ഒന്ന് എടുത്തോണ്ടിരുന്നുണ്ട്. കാരണം അത്രയും സാധനം ഞാൻ വാങ്ങിക്കും. ഞാൻ വലിയ തോതിൽ വാങ്ങിച്ചത്. എനിക്ക് വണ്ടികളുടെ പരിപാടിയായിരുന്നു, വണ്ടി കച്ചവടം, റെന്റേക്കാർ, അങ്ങനെ അത്യാവശ്യം വണ്ടികൾ പൈസ ഉണ്ടായി. ഈ ലാസ്റ്റ് ഘട്ടത്തിൽ എന്റെ വണ്ടികളൊക്കെ നഷ്ടപ്പെട്ടു. ഞാനിത് വിറ്റ് പൈസ ഉണ്ടാക്കലല്ലേ എന്റെ ലക്ഷ്യം. എനിക്കിത് വാങ്ങിയിട്ട് എന്റെ ഫ്രണ്ട്സുകളൊക്കെ ഫ്രീ ആയിട്ട് ഉപയോഗിപ്പിക്കുക, ഞാൻ ഉപയോഗിക്കുക. ആ പൈസയിൽ ഞാൻ എന്റെ വരവുകൾ വരവ് ചെലവ് എന്നുള്ളതിൽ ഞാൻ എന്റെ വണ്ടി പരിപാടികളിലൊക്കെ വിട്ടുമാറിയിട്ട് ഞാൻ ഇതിൽ തന്നെ അഡിക്ഷനായി. ഈ പരിപാടിക്ക് എം ഡി എം ഫീൽഡിൽ കൂടെ ഞാൻ പോയി പോയി എന്റെ ഒരു സൈഡിൽ നിന്ന് എന്റെ വണ്ടികളൊക്കെ പോയി തുടങ്ങി. ഞാൻ വണ്ടിയുടെ ഫീൽഡ് വിട്ട് നേരെ ഇതിലേക്ക് ആയി മാറി. അത് ഞാൻ റോട്ടിലും അങ്ങാടിയിലൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ കാട്ടിലും പറമ്പിലും ഓരോ ബിൽഡിങ്ങുകളിലായി മാറി. അങ്ങനെ അങ്ങനെ എന്റെ ഇതിങ്ങനെ മാറി. ഞാൻ ഇതിന് ഡി അഡിക്ഷൻ സെന്ററിൽ ഇറങ്ങി കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ഇരുന്ന് ചിന്തിച്ചു, എനിക്ക് സാധനം കിട്ടുന്നില്ല. അതുവരെ ഉണ്ടായിരുന്ന എന്റെ ഫ്രണ്ട്സ് എവിടെ, ഒരാളുമില്ല. അപ്പൊ ഞാൻ ഇരുന്നിങ്ങനെ ചിന്തിക്കാണ്, എനിക്ക് ഇതാരും തരുന്നില്ല. ഒരു എന്റെ ഫ്രണ്ടിന്റെ കൂടെ അത്രയും ആദ്യമായിട്ട് ഈ അടുപ്പിച്ച ഫ്രണ്ട്, എനിക്ക് ആദ്യമായിട്ട് ഉപയോഗിപ്പിച്ച ഫ്രണ്ട് ഉണ്ട്. അവനാണ് എനിക്ക് എല്ലാ ക്ലാസ് കൊടുത്തത്, ഇതൊക്കെ ഉപയോഗിച്ച് എനിക്ക് സാധനം വാങ്ങി തരുന്നതും എനിക്ക് സാധനം വിറ്റ് ഇതൊക്കെ ഓനെ. ലാസ്റ്റ് ഞാൻ ഒറ്റക്കായി. അവന്റെ വീട്ടുകാർ പറഞ്ഞു നിസാമിന്റെ ഒപ്പം നടക്കണ്ടാവുക, എം ഡി എം ആണ്. ഓന്റെ വീട്ടുകാർ എന്റെ മേത്തക്കായി. അവനാണ് ഇതൊന്നും അവർക്ക് ആർക്കും അറിയില്ല, നാട്ടിൽ മൊത്തം അറിയില്ല. നാട്ടിൽ ഞാൻ മൊത്തം ഫ്രോഡ് എം ഡി എം എറിനായി മാറി. അങ്ങനെ ഞാനിതിൽ നിന്ന് ഇറങ്ങിയിട്ട് അവൻ എനിക്കൊരു പത്തിരുപത്തയ്യായിരം രൂപ തരാണ്ട്, ഞാൻ പൈസ ഒന്നും ചോദിച്ചില്ല. പക്ഷേ ഡി അഡിക്ഷൻ സെന്ററിൽ നിന്ന് ഇറങ്ങിയിട്ട് എന്റെ ഫോണൊന്ന് റീചാർജ് ചെയ്യാൻ അവനെ വിളിച്ച്, എടാ എനിക്കൊരു ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റുപ്യ ചെയ്തു ചോദിച്ചു. അവിടെ കോഴിക്കോട് വർക്ക് ചെയ്യാൻ, ഞാനാണ് അവനക്കൂടെ വർക്കൊക്കെ റെഡി ആക്കി കൊടുത്തു. അവൻ പറഞ്ഞ ആയിക്കോട്ടെ ഞാൻ ശനിയാഴ്ച ആഴ്ച ശമ്പളം കിട്ടും എന്ന് പറഞ്ഞു. ആ ശനിയാഴ്ച ഇന്ന് വരെ ശനിയാഴ്ച ആയിട്ടില്ല, അവൻ തിരിച്ചു വിളിച്ചിട്ടില്ല. അവൻ അവനെ പിന്നെ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല. അന്നിങ്ങനെ ഇരുന്ന് ഞാൻ ആലോചിച്ച്, എവിടെ എന്റെ കൂടെ ഉണ്ടായിരുന്നവരെവിടെ, ഏഹ് എന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചവരെവിടെ, എന്റെ കൂടെ അടിച്ചിരുന്നവരെവിടെ, എന്നെ കൊണ്ടുപോയിരുന്നവരെവിടെ, ഒരാളുമില്ല. പൈസയും ഈ സാധനം ഉണ്ടാകുമ്പോ നമ്മളെ കൂടെ ആളുണ്ടാവും. അതൊന്നും ഇല്ലാതായപ്പോ ആരും ഇല്ലാതെ ഞാൻ മനസ്സിലാക്കി. അപ്പൊ ഇങ്ങനെ ചിന്തിച്ചു, രണ്ട് രണ്ട് വർഷമാണ് ഞാനിത് ഉപയോഗിച്ചിട്ടുള്ളൂ. പക്ഷെ ഇരുപത്തിരണ്ട് വയസ്സ് വരെ ഞാൻ അത് ഉപയോഗിച്ചിട്ടുമില്ല. പിന്നെ ഞാൻ എന്തിനു ഇത് ഉപയോഗിക്കണം? എനിക്കിതിലുള്ള നഷ്ടങ്ങൾ മാത്രം. ഇതിൽ എൻജോയ് ചെയ്തിട്ടുണ്ട് ഫസ്റ്റ് ടൈം. ലാസ്റ്റ് ഘട്ടത്തിൽ ഞാൻ കയറെടുത്ത ആളാണ്. പിന്നെ ഞാൻ എന്തിനു ഇതിൽ ഞാൻ പോകണം എന്നിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചിട്ടാണ് ഞാൻ അത് നിർത്തുന്നത്. അത് നിർത്തി കഴിയുമ്പോ ഞാൻ എന്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞു, ഞാൻ എടാ നമ്മളെ നാട് നശിച്ചു കൊണ്ടിരിക്കുകയാണ്. എനിക്കറിയാം, ഞാൻ എന്റെ അനുഭവങ്ങൾ വെച്ച് നോക്കുമ്പോ നമ്മളെ നാട് ഇനി നശിച്ചു കൊണ്ടിരിക്കുക. ഒരു വർഷം മുന്നേ ഞാൻ പറഞ്ഞതാ, ഇനി നമ്മളെ നാട് നശിച്ചു കൊണ്ടിരിക്കുക, നമ്മളെ നാട് ഇനി കൈവിട്ട് പോകുന്ന അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരാൾ ഇതിന്റെ മുന്നേ ഇതിന്റെ പിറകെ ഒരാൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഓന്റെ കൂടെ ഞാൻ ഇറങ്ങുന്ന അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരാൾ ഇറങ്ങില്ല. എന്നിട്ടൊരു മൂന്ന് മാസം മുന്നേ എന്റെ ഫ്രണ്ടുകൾ അന്ന് വണ്ടി ഫീൽഡിൽ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ ഇപ്പൊ എം ഡി എം ഫീൽഡിലാണ്. അന്ന് നല്ല വണ്ടി ഏതാ ഉള്ളത്, ഏതാ വണ്ടി ഉള്ളത് ചോദിച്ച് വിളിച്ചിരുന്ന ആൾക്കാരൊക്കെ നല്ല കല്ല് എവിടെ ഉള്ളത് ചോദിച്ചിട്ട് വിളിച്ചിട്ട്. അങ്ങനെ അവര് ഒരു ദിവസം രാത്രി ഞങ്ങളൊരു പരിപാടിയിൽ പോയിട്ട് ആ ഒരു രാത്രി ഒരു അഞ്ചെട്ട് ഇന്റർവ്യൂ കൊടുത്തു. ആ ഇന്റർവ്യൂ കൊടുത്തത് പറഞ്ഞാൽ ഞാൻ നമ്മളെ നാടിന്റെ ഗൗരവം നിങ്ങളെല്ലാവരും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അതിൽ ഞാൻ പറഞ്ഞു ഡോക്ടർ ഉണ്ട്, പിന്നെ നേഴ്സ് ഉണ്ട്, ഓരോ ഹസ്ബൻഡ് വൈഫ് എന്റെ കൂടെ ഇരുന്നിട്ടുണ്ട്, പിന്നെ ആങ്ങളും പെങ്ങളും ഒരുമിച്ച് വന്നിട്ട് എം ഡി എം എ വാങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ പറഞ്ഞ എന്താ വെച്ചാല് അവരെ ഈ സംഭവം വെറുതെ സില്ലിയാക്കി പറഞ്ഞല്ല, അങ്ങനെ അത്രയും ഗൗരവമാണ് നമ്മളെ നാടിന്റെ അവസ്ഥ. ഇത് ഞാൻ എനിക്കറിയുന്ന കാര്യം പറഞ്ഞു, എനിക്കറിയാത്ത എന്തൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അതിനുശേഷം പ്രശ്നങ്ങൾ തുടങ്ങി. ഈ എം ഡി എം എ ഉപയോഗിച്ചിട്ട് താമരശ്ശേരിയിലുള്ള ഒരുത്തൻ അവനവന്റെ ഉമ്മാനെ കൊന്ന്. അതുപോലെ ഓരോ വീട്ടിലും നടക്കുന്നുണ്ട്. അങ്ങാടിയിൽ തോറ്റ അമ്മയോട് എന്ന് പറഞ്ഞ പോലെ ഓരോ വീട്ടിലും ഇതുപോലെ അവസ്ഥകൾ നടക്കുന്നുണ്ട്. അത് പുറത്തറിയില്ല. നമ്മളെ വീട്ടില് ഈ അത് കഴിഞ്ഞിട്ട് ഈ ഇന്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം ഓരോ വ്യക്തികളും എനിക്ക് വിളിക്കണേ, എന്റെ ഹസ്ബൻഡ് ഇങ്ങനെയാണ്, എന്റെ എന്റെ ആങ്ങളെങ്ങനെയാണ്, എന്റെ മകൻ എങ്ങനെയാണ്. എന്റെ ഒരു ഉമ്മ വിളിച്ച് ആ ഉമ്മ വിളിച്ചിട്ട് പറയും, എന്റെ മോന് കഞ്ചാവിന് അഡിക്റ്റ് ആണ്. ഞാൻ പറഞ്ഞു, എന്നിട്ട് എന്തൊക്കെയാ അവൻ ചെയ്യണ ചോദിച്ചപ്പോ ആ അമ്മ പറഞ്ഞ എന്താ വെച്ചാല് അവൻ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്, എന്നെ തെറി വിളിക്കണ്, എന്നെ അടിക്കണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പൊ ഞാൻ അവനോട് ചോദിച്ചു, അവൻ രാത്രി ഉറങ്ങാറുണ്ടോ ചോദിച്ചു. അപ്പൊ ഇല്ല, ഒരു തുള്ളി അവനക്ക് ഉറക്കമില്ല. അവൻ ഭക്ഷണം കഴിക്കാറുണ്ടോ ചോദിച്ചു. ഭക്ഷണം കഴിക്കൂല, വെള്ളം മാത്രമേ കുടിക്കുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു, അമ്മാനോട് ഞാൻ പറഞ്ഞു, അവൻ കഞ്ചാവല്ല, അവൻ എം ഡി എം ആണ് ഉപയോഗിക്കുന്നത്. ഏ എം ഡി എം ഒന്നുമില്ല, അവൻ കഞ്ചാവ് മാത്രം ഉപയോഗിക്കണെന്ന് ഒരു ഉമ്മ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, അല്ല, നിങ്ങൾ അവനെ ഒന്ന് നിങ്ങൾ അവനായിട്ട് പ്രശ്നം ഉണ്ടാക്കുക, അവൻ ഇങ്ങോട്ട് പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾ അവനോട് പ്രശ്നം ഉണ്ടാക്കരുത്. ഇത് നമുക്ക് ദേഷ്യപ്പെട്ടിട്ട് നമ്മളെ മക്കളെ നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയില്ല, സ്നേഹത്തോടെ കീഴ്പ്പെടുത്താൻ കഴിയുള്ളൂ. നമ്മളെ മക്കളെ നമ്മൾ ഈ ലഹരി ഉപയോഗിക്കുന്ന ഒരു മക്കൾ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അവര് പറഞ്ഞു കഴിഞ്ഞാൽ ദേഷ്യപ്പെട്ടാൽ നമ്മൾ തിരിച്ച് ദേഷ്യപ്പെടുമ്പോ അവർക്ക് വാശിയാണ്. അവിടെ നമ്മളെ ഉമ്മ ഉപ്പ മാതാപിതാക്കൾ ഒന്നും നോക്കൂല. ഞാൻ എന്റെ അനുഭവം പറഞ്ഞത്.
ഏഹ് അതുകൊണ്ട് നമ്മൾ അതുകൊണ്ടാണ് ഈ കത്തിക്കുത്തും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മളൊന്ന് താഴ്ന്നു കൊടുത്ത് നമ്മളെ മക്കളെ സ്നേഹത്തോടെ കീഴ്പ്പെടുത്തണം. നമ്മളെ മക്കളെ നമ്മൾ ശ്രദ്ധിക്കണം. ഓരോ മക്കൾ രാത്രി കിടന്നുറങ്ങുമ്പോൾ അവർ റൂമിൽ പോയി കിടക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അവർ ഉറങ്ങി. പക്ഷെ എല്ലാവരും അല്ലട്ടോ, ഇപ്പത്തെ മക്കൾ അങ്ങനെയാണ്, നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയില്ല. ഞാൻ അന്ന് പറഞ്ഞ എന്റെ രണ്ട് ഫ്രണ്ട്സിനോട് ഞാൻ പറഞ്ഞു, ഞാൻ നിർത്തടാ, ഇത് വേണ്ട, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്റെ അവസ്ഥ അറിയില്ല അതുപോലെ ആവും. അപ്പൊ അവരെന്നോട് ഒറ്റ വാക്കേ പറഞ്ഞുള്ളൂ, അതാ ഞാൻ ഈ ഉപയോഗിച്ച മാതിരി ഉപയോഗിച്ചിട്ടില്ല, ഞങ്ങൾ ഈ ഉപയോഗിക്കണ മാതിരി ഉപയോഗിക്കണില്ല, ഞങ്ങൾ കുറച്ച് ഉപയോഗിക്കണുള്ളൂ. അന്ന് പറഞ്ഞ ആൾക്കാർ ഒരാളിപ്പോ ജയിലിലാണ്, ഒരാൾ ഡി അഡിക്ഷൻ സെന്ററിൽ പോയി ഇറങ്ങി. രണ്ടാൾക്കാരും എന്നെ പോലെ ആയി. അതുപോലെ നമ്മളെ നാട് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഓരോ വ്യക്തികളും ഓരോ മാതാപിതാക്കളായാലും ഓരോ ഹസ്ബൻഡ് ആയാലും വൈഫായാലും, ഒരു ഹസ്ബൻഡ് വൈഫ് ഒരു ഗേൾ എനിക്ക് മെസ്സേജ് അയച്ചു, എന്റെ ഹസ്ബൻഡ് അറിയാതെ എനിക്ക് നിർത്തണം, ഞാൻ ഉപയോഗിക്കുന്ന ഒരാളാണെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അതുപോലെ ഡി അഡിക്ഷൻ സെന്ററിൽ ഞാനൊന്ന് ഇതുപോലെ സംസാരിക്കാൻ വേണ്ടി എന്നെ വിളിച്ചത്. അവിടെ പോയപ്പോഴും ഞാൻ ചെല്ലുമ്പോ ഒരു പയ്യൻ, പത്താം ക്ലാസ് പഠിക്കുന്ന പയ്യൻ, അവന്റെ അച്ഛന്റെ അച്ഛനാണ്, അവന്റെ അച്ഛന്റെ കോളർമ പിടിച്ച് നിൽക്കുക. അവിടെ ചെല്ലുമ്പോ തന്നെ എല്ലാവരും പറഞ്ഞു അവൻ അവന്റെ അച്ഛനെ തെറി പറഞ്ഞു അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവർക്കും വയലന്റ് ആണ് പറഞ്ഞ് നിൽക്കുമ്പോ ഞാൻ പറഞ്ഞു ഞാനൊന്ന് അവനോട് സംസാരിക്കട്ടെ പറഞ്ഞ റൂമിൽ കൊണ്ടുപോയി സംസാരിച്ചു. സംസാരിച്ച് അവനോട് ഓരോ കാര്യങ്ങൾ ചോദിച്ചപ്പോ എം ഡി എം ഉപയോഗിച്ചു, എനിക്കത് ഇതുവരെ കിട്ടിയിട്ടില്ല. കഞ്ചാവ് ചോദിച്ചു. കഞ്ചാവ് അവൻ ഏഴാം ക്ലാസ് മുതൽ കഞ്ചാവ് ഉപയോഗിക്കും. അവൻ പത്താം ക്ലാസ് പഠിക്കാം, അഞ്ചാം ക്ലാസ് മുതൽ സിഗരറ്റ് വലി തുടങ്ങി. അപ്പൊ ഇതൊക്കെ അവനക്ക് കൊടുക്കുന്നത് അവന്റെ പ്രായക്കാരല്ല കൊടുക്കുന്നത്, അവനേക്കാളും വലിയ വലിയ ആൾക്കാരാണ് ഇത് കൊടുക്കുന്നത്. ഇതിനൊക്കെ നമ്മളെ മക്കളുടെ കൂട്ടു കൂട്ടുകൂടലാണ് ഇത് പ്രശ്നം. ഏഹ് മക്കളെ കൂട്ടുകാര് അവരെ നമ്മൾ നോക്കണം, അവരെ നമ്മൾ ശ്രദ്ധിക്കണം. അവര് പറയും അവൻ നല്ല പയ്യനാ. എന്റെ വീട്ടിലേക്ക് ലാസ്റ്റ് ഘട്ടത്തിൽ എന്റെ ഫ്രണ്ട്സുകളൊക്കെ വന്നിതവരൊക്കെ ലാസ്റ്റ് എന്റെ ഫ്രണ്ട്സുകൾ മൊത്തം എം ഡി എം ഫീൽഡിലുള്ളവരായിരുന്നു. പഴയ ആൾക്കാരൊക്കെ എല്ലാവർക്കും പേടിയായി, എന്റെ അടുത്ത് കൂട്ടുകൂടെ എല്ലാവർക്കും പേടിയായിട്ട് മാറി തുടങ്ങി. അങ്ങനെ നമ്മളെ മക്കൾ എന്റെ വീട്ടിൽ വരുമ്പോ എന്റെ ഉമ്മ ചോദിക്കും, ഓൻ അതായി എന്നെ പോലുള്ള ആള്. അപ്പൊ ഞാൻ പറയും ഓൻ അങ്ങനത്തെ ആളല്ല, ഓൻ നല്ല ആളാണ്, എന്നെക്കാളും മോശമുള്ള ആളാ പക്ഷെ നല്ല ആളാണ്. അപ്പൊ നമ്മളെ മക്കളെല്ലാവരും അങ്ങനെ പറയും. അപ്പൊ നമ്മളത് ശ്രദ്ധിക്കുക, ഓരോ മക്കളെ നമ്മൾ കൂട്ടുകൂടുന്നത്, നമ്മളെ മക്കളെ എവിടെ പോണത് ഒക്കെ ഇപ്പൊ ഒന്ന് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇത് ഉപയോഗിക്കണ ഫസ്റ്റ് ഘട്ടം ആർക്കും അറിയില്ല, ഉപയോഗിച്ചിക്കണമെങ്കിൽ ആർക്കും കണ്ടുപിടിക്കാൻ കഴിയില്ല. ഇത് നമ്മളെ മക്കൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കി തുടങ്ങുമ്പോഴുള്ളൂ നമുക്കറിയാം നമ്മളെ മക്കൾ എം ഡി എം ആണ്. അല്ലെങ്കിൽ എവിടെയെങ്കിലും പിടിക്കുമ്പോ ഇനി ഇവിടെ നിന്ന് പിടിക്കപ്പെടും, ഏതെങ്കിലും കൂട്ടുകാരെ കൂടെ പോയാലും പിടിക്കപ്പെടും, ഒരു ലേശം കിട്ടിയാലും ഇപ്പൊ അത്രയും സീരിയസ് ആണ്. അപ്പോ ഓരോ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഉറങ്ങുണ്ടോ മക്കളെ കയ്യിലുള്ള മക്കളെ ഇടക്ക് ഡ്രസ്സും പാന്റും പേഴ്സൊക്കെ ഒന്ന് തപ്പുക, ഒന്ന് ചെക്ക് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ ഇത് വലിയ സംഭവമല്ല, ചെറിയൊരു സാധനമാണ്. ഇത് നമ്മളെ പേഴ്സിന്റെ ഉള്ളിൽ എടുത്തു വെക്കുക. ഈ പാന്റിന് ചെറിയൊരു പോക്കറ്റ് ഉണ്ട്, ഇതിലൊക്കെയാണ് ഞങ്ങൾ സൂക്ഷിച്ചിരുന്നത്. അതിന്റെ ഷൂവിന്റെ ഉള്ളിൽ, പിന്നെ ഈ കൈ ഇതിന്റെ ഉള്ളിൽ, ഇതൊക്കെ ഒന്ന് ഇടയ്ക്കൊന്ന് ഒരു മാതാപിതാക്കൾ സംശയം ശ്രദ്ധിക്കുക. അല്ലാതെ നമ്മൾ ഇതിൽ എല്ലായിടത്തും എടുത്ത് വെക്കൂല. പിന്നെ ഓരോ ആൾക്കാർ പറയുന്നത് ഈ സിപ്പ് ലോക്ക്, ആൾക്കാരല്ല, ഇത് സിപ്പ് ലോക്കിലാണ് ഈ സാധനം വരിക. ചെറിയ സിപ്പ് ലോക്ക് പോലത്തെ കവർ ഉണ്ട്. പിന്നെ ഒരു ഫ്യൂം പൈപ്പ് അല്ലെങ്കിൽ നോട്ട് മടങ്ങിയ നോട്ട് മടക്കി നോട്ടിൽ വെച്ച്. അപ്പൊ ഞാനിത് പറഞ്ഞു നീട്ടുന്നില്ല. ഇങ്ങനെയൊക്കെ ഓരോ ആൾക്കാർ ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മളെ മാതാപിതാക്കൾ ശ്രദ്ധിച്ചാല്, അല്ലെങ്കിൽ ആങ്ങളെ പെങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലൊന്നും ഇങ്ങനത്തെ സംഭവം ഉണ്ടാവില്ല. നമ്മളെ നാട്ടിൽ നിന്നൊക്കെ ഇതൊക്കെ തുടച്ചു നീക്കാം, എം ഡി എം ആർ സാധനം തുടച്ചു നീക്കാം. അപ്പൊ ഞാൻ നിർത്തുവാൻ. അസ്സലാമു അലൈക്കും.